ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇത് കണ്ടില്ലേ, നമ്മുടെ ചൂണ്ടക്കാർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഹെഡ്ലൈറ്റ് ആണ്. ഭയങ്കര സിമ്പിളാണ്, നമുക്ക് ഭയങ്കര സുഖമായിട്ട് കൊണ്ടു നടക്കാം. വാട്ടർ പ്രൂഫാണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അത്യാവശ്യം മഴയത്തൊക്കെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാം. ഇതിന്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോഡ്. ഇത് ജസ്റ്റ് സ്ട്രിപ്പ് ആയതുകൊണ്ട് ഭയങ്കര 8 hours ആണ് അവർ പറയണത്. അതുകൂടാതെ മോഡുകളുണ്ട്, 1 2 3, പിന്നെ ഇതല്ലേ ഇത് മാത്രം. ഇത് കൂടാതെ നമുക്കുള്ളൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് സെൻസർ മോഡുണ്ട്. അതിന്റെ പ്രത്യേകത കണ്ടില്ലേ, കൈ നമ്മൾ മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ കട്ടാവും, തിരിച്ചെടുക്കുമ്പോൾ വേവ് ചെയ്യണനുസരിച്ച് ഓണും ഓഫും ആവും. കണ്ട, താഴത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഓഫാവും, കണ്ട. അതേപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇതിന്റെ അടുത്ത മോഡ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചോ, ഈ മോഡും ഈ സെയിം ഫീച്ചറിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടില്ലേ, കണ്ട. ഇതൊരു ചൂണ്ടക്കാർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈ കാണിച്ചാൽ മതി. നമ്മൾ തല വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കൈ കാണിച്ചാൽ ഓപ്പൺ ആവും. അത് ആവശ്യമില്ലാത്തപ്പോൾ ക്ലോസ് ചെയ്യാനും പറ്റും. എവിടെ പോയാലും നമ്മുടെ കയ്യിൽ നമുക്കിങ്ങനെ ചുരുട്ടി പിടിച്ചുകൊണ്ട് നടക്കാം. കാര്യം എവിടെ വേണമെങ്കിലും ഇടാം, നമുക്ക് കംപ്ലൈൻസ് ഒന്നും. ഇപ്പൊ ഞാൻ കൈ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണോണ്ടാണ് സെൻസറിൽ വർക്ക് ചെയ്യണത്. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും. ഇനി ഓഫ് ആയാൽ പോലും നമ്മൾ സെൻസർ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിപ്പോ ചാർജ് കുറവായതുകൊണ്ടാണ് സെൻസറിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യും. കണ്ട, ഓഫ് ഓൺ ഓഫ് ഓൺ, കണ്ട. ഇത് വളരെ എല്ലാ ചൂണ്ടക്കാർക്കും കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു മസ്റ്റ് സാധനമാണ്. പിന്നെ പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലുത്. Amazon ഇലൊക്കെ ഏകദേശം 1000 റുപ്പീസ് വിലയുള്ള സാധനമാണ്. ഇതിപ്പോ fishinghub ഇൽ വെറും 250 റുപ്പീസ് ഉള്ളൂ. ഓക്കെ.